നിലവിൽ അനിശ്ചിതകാലമായി തുടർന്ന് വരുന്ന ഒരു പ്രതിസന്ധി, അതായത് നെഹ്റു ട്രോഫി ജലമേള ഓഗസ്റ്റ് മാസം പത്താം തീയതി നടക്കാനിരുന്ന നെഹ്റു ട്രോഫി ജലമേള വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെക്കുകയും പിന്നീട് നെഹ്റു ട്രോഫി ജലമേള ഉപേക്ഷിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മളുടെ ഏഹ്, സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങൾ പോകുന്ന സാഹചര്യത്തിൽ ഏതാണ്ട് നമുക്ക് നെഹ്റു ട്രോഫി ജലമേള നടക്കത്തില്ലെന്ന് പൂർണ്ണമായിട്ടും ഉറപ്പായ സാഹചര്യത്തിലാണ് വള്ളംകളി പ്രേമികളും കുട്ടനാട്ടിലെ ഏഹ്, വള്ളംകളി കൂട്ടായ്മകളും ബോട്ട് ക്ലബ്ബുകളും അതേപോലെ ചുണ്ടൻവള്ള സമിതികളെല്ലാം ഒരു വലിയൊരു ആ, പ്രതിഷേധത്തിലേക്കും ആ, ക്യാമ്പയിനുകളിലേക്കൊക്കെ ആ, ക്യാമ്പയിനുകളൊക്കെ ആ, നടത്തി മുമ്പോട്ട് പോയത്. അപ്പോൾ ഈ ഈ ഒരു പ്രതിസന്ധി നമുക്ക് തരണം ചെയ്യാനായിട്ട് നമ്മൾ രൂപീകരിച്ച ഒരു സംഘടനയാണ്, ഒരു കൂട്ടായ്മയാണ് വള്ളംകളി സംരക്ഷണ സമിതി. കാരണം നമുക്കറിയാം, വള്ളംകളി രംഗത്ത് വിവിധ സംഘടനകളുണ്ട്, വിവിധ കൂട്ടായ്മകളുണ്ട്. അപ്പം നമ്മളുടെ സ്വരമായി, അതായത് നെഹ്റു ട്രോഫി ജലമേള നടക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നെഹ്റു ട്രോഫി ജലമേള നടത്തുവാനായിട്ട് വള്ളംകളി പ്രേമികളുടെ ശബ്ദം നമ്മളുടെ സർക്കാർ തലങ്ങളിലേക്കും അതേപോലെ തന്നെ അധികാരികളിലേക്കും എത്തിക്കുവാനായിട്ട് നമ്മൾ ഈ നാട്ടിലുള്ള ആലപ്പുഴയിലും അതേപോലെ എറണാകുളത്തും കുമരകത്തും കാസർഗോഡ് നിന്ന് വരെയുള്ള വള്ളംകളി പ്രേമികളായിട്ടുള്ള ലക്ഷക്കണക്കിന് വള്ളംകളി പ്രേമികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏതാണ്ട് അവരെ എല്ലാം പ്രതിനിധികളായിട്ട് ഏതാണ്ട് ആയിരത്തോളം വരുന്ന ആളുകളെ അവരെയൊക്കെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൂട്ടായ്മയായി വള്ളംകളി സംരക്ഷണ സമിതി മാറുകയും വള്ളംകളിയുടെ തീയതി ഏതാണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ആ, നെഹ്റു ട്രോഫി ജലമേളയും അതിന് അനുബന്ധിയായി മുൻകാലങ്ങളിൽ നടന്നുകൊണ്ട്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നടന്നുകൊണ്ടിരുന്ന സി ബി എൽ മത്സരങ്ങളുമുണ്ട്. ഇപ്പം നെഹ്റു ട്രോഫി ജലമേള പ്രഖ്യാപിച്ചു, അത് നമ്മൾക്കൊരു ആശ്വാസം ആ, നൽകുന്ന വാർത്തയാണ്. പിന്നെ അടുത്തൊരു ഓ, നമുക്കിപ്പം നമ്മൾ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി, നമ്മളിപ്പോൾ ഓ, നിലവിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ പല വിവിധ ക്ലബ്ബുകൾ ഈ വള്ളംകളിക്കായിട്ട് ഏ, ചെലവഴിച്ചു. അതിന്റെ പ്രാക്ടീസ് പൂർത്തിയായിട്ട് വള്ളം കരയ്ക്ക് കയറ്റുന്ന അവസ്ഥയിലാണ് വള്ളംകളി മാറ്റിവെക്കുന്നത്. അപ്പം നിലവിൽ പലരുടെയും ആ, സാമ്പത്തികമായി പലരും കടവും മറ്റും കാര്യങ്ങളൊക്കെ മേടിച്ച് സാമ്പത്തികമായി വളരെ ഏഹ്, വളരെ ഒരു ഏഹ്, സാമ്പത്തികത്തിന്റെ മോശമായ സ്ഥിതി അനുഭവിക്കുന്ന ഒരു ഏഹ്, ഘട്ടമാണുള്ളത്. അപ്പോൾ നമ്മൾ നമ്മൾ ആവശ്യപ്പെടുന്നത് സർക്കാർ സംവിധാനങ്ങളും എൻ ഡി ബി ആർ സൊസൈറ്റിയും വള്ളങ്ങൾക്ക് നൽകാനുള്ള ഗ്രാന്റ് തുക, ബോണസ് തുകയുടെ പകുതി അടിയന്തരമായി ഈ ഒരു മൂന്നോ നാലോ ദിവസത്തിന് മുമ്പേ ന- ഈ ഒരു മൂന്നോ നാല് ദിവസത്തിനുള്ളിൽ നൽകുകയും ബാക്കി തുക ബാക്കി തുക നെഹ്റു ട്രോഫിയുടെ രണ്ട് ദിവസം മുമ്പേയും നൽകണമെന്നുള്ള ഒരു ആവശ്യം വള്ളംകളി സംരക്ഷണ സമിതി മുമ്പോട്ട് വെക്കുകയാണ്.